മൂന്നാർ ടൗണിൽ റോഡിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴികൾ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം. AITUC motor drivers യൂണിയന്റെ നേതൃത്വത്തിലാണ് കുഴികളിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്. കുഴികളിൽപ്പെട്ട് ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നത് പതിവ് സംഭവമായി കഴിഞ്ഞു.
മൂന്നാർ ടൗണിൽ താൽക്കാലിക ബസ് സ്റ്റാൻഡിലും റീജിയണൽ ഓഫീസിന് സമീപത്തെ പാലത്തിലും കുഴികൾ രൂപം കൊണ്ടിട്ടുണ്ട്. ഈ കുഴികൾ അടയ്ക്കണമെന്ന ആവശ്യം ശക്തമായിട്ടും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലായിരുന്നു AITUC motor drivers യൂണിയന്റെ നേതൃത്വത്തിൽ കുഴികളിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്.
AITUC Zindabad! AITUC Zindabad! AITUC Zindabad! AITUC Zindabad! CPI Zindabad! CPI Zindabad! CPI Zindabad! CPI Zindabad!
പ്രതിഷേധ സമരം AITUC motor drivers union സംസ്ഥാന കമ്മിറ്റി അംഗം പനീർ സെൽവം ഉദ്ഘാടനം ചെയ്തു.
கொச்சி தனுஷ்கோடியுடைய தேசிய நெடுஞ்சாலை நமக்கு ஆதிகாலமே இருந்த ஒரு பாலம் தான் இந்த ஹெட் குவார்ட்டருக்கு முன்னால், போஸ்ட் ஆஃபீஸ் ஸ்டாண்டுக்கு முன்னால் உள்ள பாலம். இந்த பாலத்து வழியாக தான் எல்லா அதிகாரிகளும் போய்கிட்டு வந்துக்கிட்டு இருக்காங்க. குறிப்பாக பிடபிள்யூடிக்காரங்க. இந்த வழி தான் மாணவ செல்வங்கள் ஸ்கூலுக்கு போகிறது, காலேஜுக்கு போகிறது ஒரு மெயினான பாலமாக இருக்குது. இந்த பாலத்தில் ஓட்டை விழுந்து கிட்டத்தட்ட நமக்கு ஒரு 2 மாதம் ஆச்சு. இது என்னன்னு கூட பிடபிள்யூடி இது வரைக்கும் சரி பண்ணி தரல. இது வரக்கூடிய பிள்ளைகளுக்கும் சரி, வண்டிகளுக்கும் சரி, பெரிய ஒரு ஆபத்தை கொடுக்குது.
രൂപം കൊണ്ടിട്ടുള്ള കുഴികളിൽപ്പെട്ട് ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നത് പതിവ് സംഭവമായി കഴിഞ്ഞു. കുഴികൾ അടയ്ക്കാൻ അധികാരികൾ തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ തുടർ സമരം സംഘടിപ്പിക്കുമെന്നും പ്രതിഷേധക്കാർ മുന്നറിയിപ്പ് നൽകി. കാർത്തിക്, സെബാസ്റ്റ്യൻ, സുനിൽ, സംഗീത് കുമാർ, ഡാനി തുടങ്ങിയവർ പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുത്തു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.